ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റെഡ് ലേഡി പപ്പായ തൈകൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിനെപ്പോഴൊക്കെയാണ് വളമിട്ട് കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് വളമിട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. Red lady pappaya കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും കൂടെ ഓർത്തോളൂ കേട്ടോ. വ്യാവസായിക അടിസ്ഥാനത്തിലല്ലാതെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് ഒരു തയ്യോ രണ്ട് തയ്യോ ഒക്കെ വെക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രമ്മുകളിലാണെന്ന് വെച്ചാലും വലിയ വലിപ്പമുള്ള വായ്വട്ടമുള്ള ചാക്കുകളാണെങ്കിലും നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലത്ത് ഒരു കുഴിയെടുത്തിട്ടാണെങ്കിലും നമുക്ക് നടാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായകൾ. കാരണം അവ വലിയ നാടൻ പപ്പായകളെ പോലെ ഹൈറ്റ് വെച്ച് പോവാതെ നമ്മുടെ കൈ എത്തുന്ന ആ ഒരു ദൂരത്തിനുള്ളിൽ തന്നെ നമുക്ക് പപ്പായകൾ ഉണ്ടായി കിട്ടുകയും കുഞ്ഞൊരു കൊച്ചിന് പോലും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പപ്പായ പൊട്ടിക്കാനായിട്ട് സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായ തൈകൾ. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു കുഴിയെടുക്കുമ്പോൾ മുപ്പത് സെൻറ്റിമീറ്റർ നീളവും വീതിയും താഴ്ചയുമുള്ള ഒരു കുഴിയാണ് എടുക്കേണ്ടത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ചെടി നടാൻ ഉദ്ദേശിക്കുന്ന നിലം നല്ലപോലെ ഉഴുതുമറിച്ച് അതിൽ ഡോളോമേറ്റ് കുമ്മായമൊക്കെ ചേർത്ത് ഇളക്കിയതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഈ കുഴിയെടുത്തിട്ട് നമുക്ക് അടിവളങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. രണ്ടര കിലോ മണ്ണിര കമ്പോസ്റ്റ്, ഒരു അമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മുടെ മേൽമണ്ണുമായിട്ട് കൂട്ടിക്കലർത്തിയതിന് ശേഷം കുഴിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കത് നിറച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതിന് മുകളിലേക്ക് നമുക്ക് നമ്മുടെ മേടിച്ചിട്ടുള്ള തൈകൾ നട്ട് പിടിപ്പിക്കാവുന്നതാണ്. വ്യാവസായിക അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ചെടികൾക്കും ഡ്രിപ്പ് ഇറിഗേഷനാണ് നല്ലത്. നമ്മളിപ്പോൾ ഇതിൻ്റെ കടക്കിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് തുള്ളി നനയാണ് നല്ലത്. നമ്മുടെ വീട്ടിലാവശ്യത്തിനായിട്ടാണ് വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ട് രണ്ട് നേരം നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നോർമലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അധികമായിട്ട് വെള്ളം ഒഴിച്ച് കെട്ടി നിർത്താൻ പാടുള്ളതല്ല. അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട ചീഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസത്തിൽ ഒരിക്കൽ നമ്മുടെ ഈ ഒരു നട്ടിട്ടുള്ള ചെടികൾക്കായിട്ട് ഒരു രണ്ടര കിലോഗ്രാം മണ്ണിര കമ്പോസ്റ്റും ഒരു നൂറ് ഗ്രാം എല്ലുപൊടിയും നൂറ്റമ്പത് ഗ്രാം സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വളരെ നന്നായിട്ട് ഉയരം കുറവുള്ള ഒരു ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ പപ്പായ തൈ നട്ടിട്ട് ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ അവ ആദ്യത്തെ പൂവ് താഴെ സൈഡിൽ നിന്ന് അത് ഇടുന്നതും ആ ഒരു പപ്പായ നമുക്ക് നാലഞ്ച് മാസത്തിനുള്ളിൽ തന്നെ പഴമായിട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിത്ത് പാകി മുളപ്പിച്ചിട്ടും അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടും നമുക്ക് തൈ നടാവുന്നതാണ്. വിത്ത് പാകി മുളപ്പിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം പ്രായമായിട്ടുള്ള തൈകൾ നമുക്ക് കൃഷിയിടത്തിലോട്ട് മാറ്റി നടാവുന്നതാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കുറേ തൈകൾ നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടര മീറ്റർ വ്യത്യാസത്തിൽ വേണം ഓരോ തൈകളും നടാനായിട്ട്. നടാനുള്ള ആഴവും വീതിയും ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു അര മീറ്ററാണ് പറയുന്നത്. നമ്മൾ മുമ്പ് ആദ്യം വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെ നട്ടിട്ട് നല്ല രീതിയിൽ രണ്ട് മാസത്തിലൊരിക്കൽ മേൽവളങ്ങൾ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചാലും നല്ല രീതിയിൽ അടിവളങ്ങൾ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പപ്പായ ഉണ്ടായി കിട്ടുന്നതായിട്ടും നല്ല ആരോഗ്യഗുണമുള്ള ഒന്നായത് തന്നെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായകൾ. പപ്പായ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പപ്പായ നല്ല രീതിയിൽ പപ്പക്കായ ഉണ്ടാവാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള പലതരത്തിലുള്ള വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ pappayaa krishi ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ പപ്പായ കൃഷിയുടെ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.